ഒറ്റമൂലി ചികിത്സയിലൂടെ അനേകരുടെ രോഗം ശമിപ്പിച്ച കൊമ്പനാട് സ്വദേശി കെ കെ ദിനേശൻ വൈദ്യൻ ഇന്നത്തെ വ്യക്തിയിലൂടെ ഒറ്റമൂലി ചികിത്സാ രീതിയെക്കുറിച്ചും പ്രാധാന്യത്തെക്കുറിച്ചും വിവരിക്കുന്നു. ഏത് രോഗത്തിനും തൊടിയിൽ നിന്നൊരു ഒറ്റമൂലി. വീട്ടുമുറ്റത്തും പരിസരങ്ങളിലും ഔഷധ സസ്യങ്ങളുടെ വലിയ ശേഖരം തന്നെ ഒരുക്കിയിരിക്കുകയാണ് ഈ പരമ്പരാഗത വൈദ്യൻ. ഒറ്റമൂലി ചികിത്സയിലൂടെ പേരുകേട്ട ആളാണ് ദിനേശൻ വൈദ്യൻ. ചുറ്റുമുള്ള ഓരോ ചെടികളിലും ഔഷധ മൂല്യമുണ്ടെന്ന യാഥാർത്ഥ്യം നമുക്ക് പകർന്നു നൽകുകയാണ് കൊമ്പനാട് സ്വദേശിയായ കെ കെ ദിനേശൻ വൈദ്യൻ. സാറിന് ഇന്നത്തെ വ്യക്തിയിലേക്ക് സ്വാഗതം. ഒറ്റമൂലി ചികിത്സയുടെ ഒരു പ്രാധാന്യത്തെക്കുറിച്ച്, അതിപ്പം അന്യം നിന്ന് പോവുകയാണോ, എന്താണ് ഇപ്പോഴത്തെ അതിൻ്റെ ഒരു അവസ്ഥയെക്കുറിച്ചും കൂടി ഒന്ന് പറയാമോ?
ഒന്ന് എന്ന് പറയാൻ കാരണം മരുന്നുകളെല്ലാം ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കണം. രണ്ടാമെന്ന് പറയാൻ കാരണം കിട്ടാനും ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെ കണ്ടു വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മ കാരണന്മാർ കാലത്തുള്ള ചികിത്സയിലായിരുന്നു ഒറ്റമൂലി മരുന്നുകൾ കൊടുക്കണത്. അപ്പം ഈ അമ്മ മരിച്ചതിന് ശേഷമാണ് ഞാൻ ഈ മരുന്നിൻ്റെ പരിപാടി തുടങ്ങാൻ ആരംഭിച്ചേക്കണത്. അപ്പോൾ കുറേ നാൾ തുടങ്ങി കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പലരും വന്ന് മരുന്നുകളെല്ലാം വാങ്ങിക്കുന്നുണ്ടായിരുന്നു. അപ്പം എനിക്ക് സുഖമില്ലാത്ത കാരണം കുറച്ച് ഞാൻ നിർത്തി വെച്ചു. പിന്നെ ഈ വനത്തിലെ ആനശല്യം കാരണം എടുക്കാനോ പിടിക്കാനോ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം ഞാൻ പറയുന്ന അടിമാലിന്നായാലും നേര്യമംഗലത്ത് നിൽക്കുന്ന ഞാൻ മരുന്ന് ഇവിടെ പച്ചന ആൾക്കാരെ വിട്ട് പറപ്പിച്ച് ഞാൻ സ്വയമായിട്ട് ഇവിടെ ഉണ്ടാക്കി നടത്തണത്.
ഒറ്റമൂലി ചികിത്സ ഒരു പരമ്പരാഗത ചികിത്സാ രീതിയല്ലേ?
അതെ,
അപ്പൊ ഇപ്പൊ ആളുകൾ അതിലേക്ക് വരുന്നുണ്ടോ? എങ്ങനെയാണ്?
വരുന്നുണ്ട് വരുന്നുണ്ട്, ഇത് കേട്ടറിഞ്ഞ് വരുന്നുണ്ട്.
ഉം.
ആദ്യമൊക്കെ പറയുമ്പോൾ ഇപ്പോൾ ഒരാൾ മേടിച്ചു, അങ്ങനെ അറിഞ്ഞും കേട്ടാണ് വരുവുള്ളത്.
ഉം.
അപ്പം അങ്ങനെ വന്നുകൊണ്ടിരുന്നപ്പോൾ എനിക്കൊരാഗ്രഹം തോന്നി, എൻ്റെ അമ്മയുടെ ഈ ചികിത്സകൾ എനിക്കത് തുടർന്ന് പോകണമെന്നൊരാഗ്രഹം തോന്നി.
ഉം.
അതുകൊണ്ട് ഞാനത് ചെയ്യണം.
ആ, ഓക്കെ. അപ്പൊ ഇതിന്റെ മരുന്നുകളൊക്കെ എവിടെ നിന്നാണ് ശേഖരിക്കുന്നത്? എവിടെ നിന്നാണ്?
ഈ ശേഖരിക്കണ ഒന്ന് മലയാറ്റൂരിന്ന്, ഒന്ന് നേര്യമംഗലം, ഇങ്ങനെ കാളിയാറ്, തൊമ്മൻകുത്ത്, ഇങ്ങനെ ഓരോ ഏരിയയിൽ മരുന്നുകൾ ഞാനിവിടെ
ആ. ഉം.
അമ്മായിയമ്മേനെ വിട്ടും പിന്നെ അമ്മായിയമ്മയുടെ ചേട്ടത്തി അനിയത്തന്മാരും വിട്ടാണ് പറപ്പിച്ച് കൊണ്ടുവന്ന് ഇത് ഞാൻ ശരിയാക്കണം.
ഏതെല്ലാം ചികിത്സകൾ രോഗങ്ങൾക്കാണ് ഈ ഒരു മരുന്ന് ഫലപ്രദമായിട്ട് ഇപ്പോൾ ഇവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്?
ഇതിപ്പോൾ മെയിനായിട്ട് നിൽക്കുന്നത് കുട്ടികളില്ലാത്തവർക്ക് നാൽപ്പത്തൊന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ. അപ്പം അതെന്ന് പറയാൻ ചിട്ടകളും നുഴുമ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ പദ്ധതിയിൽ നിൽക്കുന്ന ആൾക്കാർക്കാണ് ഞാനിവിടെ മരുന്ന് കൊടുക്കുകയുള്ളൂ. എല്ലാത്തവർക്കും മരുന്നില്ല, എനിക്ക് എൻ്റെ ഇല്ല. പിന്നെ നമുക്കൊരു ബാധ്യതയായിട്ട് വന്ന് തീ തീരും. പിന്നെ മൂത്രത്തിൽ കല്ല്, മൂലക്കുരുവിലെ കല്ല്, പിത്തസഞ്ചിയിലെ കല്ലുകൾ, വെരിക്കോസിൻ്റെ, പിന്നെ ആണി രോഗത്തിന്, അങ്ങനെ ഓരോരോ ചികിത്സകൾ ഞാനിപ്പം നടത്തി വന്നുണ്ട്. ആൾക്കാർ വാങ്ങിച്ചത് കേട്ടറിഞ്ഞും കൊണ്ടുപോകുന്നുണ്ട്.
ഓക്കെ.
അതല്ലാണ്ട് പിന്നെ നമുക്കിതെല്ലാം പറയാൻ പറ്റൂല. വന്നവർക്ക് അതിനനുസരിച്ച് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മളത് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അവർക്ക് ഈ കുട്ടികളില്ലാത്തവർക്ക് ഞാനൊരു പാഞ്ച് ദിവസത്തേക്ക് മരുന്ന് വെറുതെ കൊടുത്തു വിടും. ഇതിൽ അവർക്ക് ഉറപ്പ് വരണം ശരിയാണോ തെറ്റാണോ എന്ന്. ആ പതിനഞ്ച് ദിവസം അവർ മരുന്ന് കഴിച്ച് കഴിയുമ്പോൾ അവർക്ക് കുറച്ച് എൻ്റെ കാര്യങ്ങളറിയാം. എന്നിട്ട് ഞാൻ ഒരു മാസത്തെ പൈസ മേടിക്കുകയുള്ളൂ.
ഇതിന്റെ പഥ്യവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
പദ്യങ്ങളിൽ നിന്ന് ഇറച്ചി മീൻ ഇച്ചിരി സ്മോൾ അടിച്ചാലും ബീഡി പോകാൻ പറ്റൂല.
ഉം. ഉം.
അതില്ലാത്തവർക്ക് ഞാൻ മരുന്ന് കൊടുക്കുകയുള്ളൂ ഇവിടെ,
അതെല്ലേ.
അല്ലാത്തവർക്ക് ഇല്ല.
ഇതിലിപ്പോ വൈദ്യം ചെയ്തേക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഒരു റിസൾട്ട് പറയാൻ.
ഇപ്പം റിസൾട്ട് ഇപ്പം അത് ഞാനിപ്പോൾ അതെന്ന് പറയാൻ കാരണം അത് പിന്നൊരും കൊടുത്തത് അത് എൻ്റെ അമ്മയെ കൊടുത്തോണ്ടിരിക്കുന്നത്.
ഉം.
അപ്പോൾ ഈ അമ്മ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറൂര്, അടിമാലി, തൊമ്മൻകുത്ത്, ഇങ്ങനെ എറണാകുളം, മട്ടഞ്ചേരിയിലൊക്കെ ആൾക്കാർ വന്ന് മേടിച്ച് കൊണ്ടുപോയി കൊടുത്ത് പലവർക്കും അതിൻ്റെ ഇത് കിട്ടിയിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷെ അത് ശരിയായതിൻ്റെ റിസൾട്ട് ഇപ്പം എൻ്റെ കയ്യിലൊന്നുമില്ല.
ഉം. അല്ല, എന്നാലും കൂടുതൽ ആളുകൾ അന്വേഷിച്ച് വരുന്നത്
കൂടുതൽ ആൾക്കാർ അന്വേഷിച്ച് വന്നിട്ടുണ്ടായിരുന്നു.
അത് അതേത് ട്രീറ്റ്മെന്റിനാണ്?
അത് ഈ കുട്ടികളില്ലാത്തവർക്ക് വന്നത്. പിന്നെ മൂലക്കുരു, മൂത്രത്തിൽ കല്ല്, അത് അമ്മ മരിക്കണൊക്കെ മരിക്കണ്ടായിരുന്നു അങ്ങനെ.
ഉം. ഉം.
പിന്നെ ഇതാരും തുറന്ന് പറയില്ല. ഇപ്പം അമ്മയൊക്കെ മരിക്കണക്ക് മുമ്പ് എന്നോട് പറഞ്ഞത്തെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വേറൊരാൾ കൈ മറിഞ്ഞു പോകുമ്പോൾ ഇപ്പം എല്ലാം വൈദ്യന്മാരാണല്ലോ.
ഉം. ഉം.
ഇപ്പൊ കൊച്ചുപിള്ള പോലും വൈദ്യന്മാരാ.
അപ്പം അങ്ങനെ നിന്നപ്പോൾ എന്നോട് പറയാണ്ടായിരുന്നു. അപ്പം അമ്മ അമ്മ മരിക്കണക്ക് മുമ്പ് പറഞ്ഞു, നിനക്ക് ഞാൻ കുറച്ചും ഒരു നാലഞ്ച് തൊട്ട് ഏറ്റവും നല്ല പേരിൻ്റെ മരുന്ന് പറഞ്ഞു തരാം.
ഉം.
അപ്പോൾ ഇവിടെ ആൾക്കാർ വന്നിട്ടുണ്ട്, ഇവിടെ ഇങ്ങനെ കുട്ടികളില്ല ചേച്ചി എന്ന് പറയുമ്പോൾ അമ്മ ഇപ്പം തരാട്ടോ നിൽക്കട്ടോ, അമ്മ കാര്യങ്ങൾ ചോദിക്കും. പിന്നെ ഞാനിത് പതുങ്ങിയിരുന്ന് കേൾക്കും, അടുക്കളയിലൊക്കെ പോയിന്ന് കേൾക്കും. അത് മനസ്സിൽ വെച്ചു.
ഉം.
പിന്നെ അത് ഗർഭിണിയായൊരു മണ്ണുണ്ട് മണ്ണുണ്ടായിരുന്നു.
ഉം.
അങ്ങനെ പലതായിട്ടൊക്കെ വന്ന് പോണ്ടായിരുന്നു. അന്നൊക്കെ അമ്മ റെഡി പൈസ ഒരുക്കുമായിരുന്നു.
ഉം.
പക്ഷെ എനിക്കത് ഉറപ്പിന് വേണ്ടി ഞാൻ അന്ന് ഈ കുട്ടികളില്ലാത്തവർക്ക് പൈസ മേടിക്കാൻ തീരുമാനിച്ചിട്ടില്ല.
ഉം.
കാര്യം എനിക്കത് ഉറപ്പുണ്ട്, പക്ഷെ വന്നവർക്ക് ഉറപ്പ് വേണമല്ലോ. അപ്പം അവരതിൻ്റെ റിസൾട്ട് എനിക്ക് കൊണ്ടു തന്നെ, ഇത്ര അണുക്കൾ കുറവുണ്ട്, അല്ലെങ്കിൽ കുറ ഇതില്ല.
ഉം. ഉം.
റെക്കോർഡ് കൊണ്ടുവന്നാലും ഞാനൊരു പാഞ്ച് ദിവസത്തെ മരുന്ന് കൊടുക്കുമ്പോൾ അത് കഴിക്കുമ്പോൾ അവർക്ക് അതിൻ്റെ ഗുണം അറിയണമല്ലോ.
ഉം.
അതിനാണ് ഞാൻ ഒരു മാസം വരും പൈസ മേടിക്കില്ല എന്ന്, അല്ല പാഞ്ച് ദിവസം കണ്ട പൈസ മേടിക്കുള്ളൂ ഞാൻ.
ഉം.
പിന്നെ മൂലക്കുരു മൂത്രത്തിൽ കല്ല് പിത്തസഞ്ചിയിൽ കല്ലൊക്കെ ഒരാഴ്ച ഗുളിക മാറ്റി കൊടുക്കുക,
ഉറപ്പാണത്.
ഉറപ്പാണ്. അതിന് അതിന് വേണ്ടതാണ് തേൻ വേണം, ചെറുതേനും വേണം, നല്ല ചെറുതാണ്. ഒന്നല്ലെങ്കിൽ അവർ കൊണ്ടുവരണം, അല്ലെങ്കിൽ നമ്മൾ ഇവിടുന്ന് കൊടുക്കും.
ആ, ഇത് മരുന്നുകൾ തയ്യാറാക്കുന്നത് ഇവിടെ തന്നെയാണോ?
ഇവിടെ തന്നെയാണ്.
ആരൊക്കെ അതിന് സഹായം?
ആ ഞാനും എൻ്റെ ഭാര്യയും മാത്രമേ ഉള്ളൂ.
ഉം.
ഇപ്പൊ ഒരു കൂട്ടിനൊരു സഹായത്തിന് ഒരുത്തനെ വിളിച്ചിട്ടുണ്ട്, അത് ഇടിച്ച് പിയ്യാനൊക്കെ.
ഉം. ഉം.
അപ്പം അവനും കൂടി വരാമെന്ന് പറഞ്ഞപ്പോൾ നമുക്കൊരു എളുപ്പമായി ഒരു പണിയായി അത്. അപ്പം നമുക്കൊരു സ്ഥിരം ഒരു തൊഴിലായി മരിക്കണ കാലം വരെ.
ഉം.
അപ്പം നമ്മൾ മരിക്കണേക്ക് മുമ്പ് നമ്മുടെ മക്കൾക്ക് പകർന്നു കൊടുത്താലും
ഉം.
അവർക്കും പഠിക്കാം. അപ്പം ഇത് മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഒരു തീരുമാനം എടുത്തേക്കണത്. ധന്യം കുത്തി പോകരുതല്ലോ, അതിന് വേണ്ടിയിട്ടാണ്.
ഉം. ഇപ്പൊ ഈ ആ, മരുന്നുകളുടെ എല്ലാം തൈകളും ഇവിടെ വിതരണം ചെയ്യുന്നുണ്ടോ?
ആ എൻ്റെ ഉണ്ടാകുന്നതെല്ലാം തീർന്നു.
ഉം.
ഇനിയിപ്പോൾ രണ്ടാമത് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്.
ഉം.
പൊന്നാങ്കണ്ണി ചീരയുണ്ട്, മൂത്രത്തിൽ കല്ലിനുള്ള മരുന്ന് തയ്യലുണ്ട്.
ഉം.
പിന്നെ ഇങ്ങനെ കുറേ തയ്യകളൊക്കെ ഞാൻ ഈ ഇരിക്കുന്ന എല്ലാം തയ്യകളൊക്കെയാണ് കൊടുക്കാൻ വേണ്ടി
ഉം. അതിനും ആളുകൾ എത്തുന്നുണ്ടോ?
എത്ര ഉണ്ടായിരുന്നു.
ഏറ്റവും കൂടുതൽ ആളുകൾ നേരിടുന്ന ഒരു സൗന്ദര്യ പ്രശ്നമാണ് മുടി കൊഴിച്ചിൽ, അതുപോലെ തന്നെ മുടി ആ, നരയ്ക്കല്.
ഉവ്വ.
അതിനൊക്കെ ഒരു പരിഹാരമുണ്ടോ അവിടെ?
ഇത് മുടി നര മാറാനും ഒരു മുടി പോലും പൊട്ടിപ്പോകില്ല, ഊരിപ്പോകില്ല.
ഉം.
അതിനുള്ളൊരു മരുന്ന് എൻ്റെ ഞാൻ സ്വയമായിട്ട് കണ്ടുപിടിച്ച് അത് വിറ്റേക്കണതല്ല, എൻ്റെ ഭാര്യയ്ക്ക് തന്നെ കൊടുത്ത് എനിക്കെൻ്റെ റിസൾട്ട്, പിന്നെ അളിയൻ്റെ ഭാര്യയ്ക്കും കൊടുത്ത് റിസൾട്ട് കിട്ടിയ കാരണമാണ് ഞാൻ ആ മരുന്ന് ഉണ്ടാക്കിയത്. ഇപ്പം ആ എണ്ണ തന്നെയാണത്.
എണ്ണയാണോ അത്? ആ, ശരി. അപ്പം അതിനാവശ്യക്കാർ കൂടുതലായിരിക്കുമല്ലോ അല്ലേ?
ആ അതിനിപ്പം തന്നെ ഞാനിത് ഈ ചാനൽ ഇടുന്നതിന് മുമ്പ് ഇപ്പോൾ ഒരു പത്ത് ഇരുപത്താറായിരം രൂപയുടെ മരുന്നും വിറ്റിട്ടുണ്ട്.
മുടി കൊഴിച്ചിലിൻ്റെയും മുടി വളരുന്നതിനും അല്ലേ?
ആ ആ
അതപ്പോൾ എത്ര ദിവസം കൊണ്ടാണ് അവർക്ക് അതിൻ്റെ റിസൾട്ട്?
അത് കൂ ഇത് വന്നു കഴിഞ്ഞത് ആ മയക്കൊഴുമ്പ് പറ്റുകയും വേണം. അതുപോലെ തന്നെ ഈ കരിവേപ്പിലയുടെ ഇല ജ്യൂസ് അടിച്ച് കുടിക്കുകയും വേണം.
ഉം. ആ.
കൂടി വന്ന ഒരു മാസം ഏറ്റവും കൂടിയത് നോക്കേണ്ട രീതിയിൽ നോക്കുകയാണെങ്കിൽ അതും പറയാം.
ആ, അതുപോലെ തന്നെ പൊള്ളലിനുള്ള മരുന്ന് അതിനെക്കുറിച്ച്.
ആ തീ പൊള്ളലിനുണ്ട്.
ആ.
എത്ര വലിയ പൊള്ളലായാലും നാഭാരം മൊത്തം പൊള്ളി പോണതല്ല, തൽക്കാലമായിട്ടൊക്കെ പൊള്ളണതൊക്കെ ഞാൻ പിടിയുന്നത് മാറ്റി കൊടുക്കാൻ,
ഉം. മുറിവ് ഉണങ്ങുന്നത്.
മുറിവിൽ ഉണങ്ങണേനും അതൊക്കെ എൻ്റെ കയ്യിലുണ്ട്.
ഉം, എല്ലാം അതുപോലെ തന്നെ ഏഹ്, കേട്ടിട്ടുണ്ട് ഈ ഷുഗറൊക്കെ വന്നിട്ട് ആ, അസുഖങ്ങളുള്ളവർക്കൊക്കെ.
ഷോ അത് ഷുഗറിനുള്ള മരുന്നുകൾ എൻ്റെ കയ്യിലൊന്നുമില്ല.
അല്ല, ഈ മുറിവ് ഉണങ്ങാണ്ടിരുന്ന
ആ അതിനുള്ള മരുന്ന് എൻ്റെ കയ്യിലുണ്ട്.
ഉം, മുറിവ് ഉണങ്ങാണ്ടിരുന്നിട്ട് ഒരുപാട് പേർക്ക്.
അതൊരു കഷായമാണ് അത്.
ഉം.
അതുകൊണ്ട് കാൽ തിളപ്പിച്ച് ചൂടാറി കാലിമിങ്ങനെ ഒഴിച്ചു കൊടുക്കാൻ.
ഇപ്പം അമ്മയായിട്ട് പകർന്നു നൽകിയ ഒരുപാട് അറിവുകൾ സ്വായത്തമാക്കിയിട്ടുണ്ട്.
ഓ ഓ
അപ്പം അല്ലാതെ ആ, സ്വന്തമായിട്ട് കണ്ടുപിടിച്ച അറിവുകൾ ഏതൊക്കെയാണ്? അതിനെക്കുറിച്ചും കൂടി ഒന്ന് വീണ്ടും ഈ ഒരു മേഖലയിലേക്ക് വരാനുള്ളൊരു സാഹചര്യവും കാര്യങ്ങളും കൂടി ഒന്ന് പറയാമോ?
അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മ മരിച്ചതിന് ശേഷം ഇത് ഞാനത് മുമ്പോട്ട് തുടർന്ന് പോകാനായിരുന്നു.
ഉം.
പിന്നെ ഈ കുട്ടികളില്ലാത്ത മരുന്ന് ഈ വേനൽക്കാലത്ത് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ഉം.
ഇപ്പോൾ ഒരു സ്ഥലത്ത് ഞാൻ അടിമാലി കഴിഞ്ഞ് ചെന്ന് കഴിഞ്ഞപ്പോൾ ആ മരുന്ന് അവിടെ കിട്ടാനുണ്ട്.
ഉം.
അപ്പം അത് കിട്ടും എന്നെനിക്ക് ഉറപ്പുണ്ടായിട്ടാണ് ഈ പണി ഞാനിപ്പോൾ തുടങ്ങാമെന്ന് വെച്ചേക്കുന്നത്.
ഉം.
അല്ലെങ്കിൽ പണിയും തുടങ്ങൂലായിരുന്നു. പിന്നെ ഞാൻ സ്വന്തമായിട്ട് ചെയ്ത് കൊടുത്ത എണ്ണകളൊക്കെ എനിക്കിപ്പം തന്നെ ഒരു പത്തിരുപത്തയ്യായിരം രൂപ രണ്ട് മൂന്ന് ദിവസം എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഉം. അത് ഏത് മരുന്നുണ്ട്?
അത് മുടി കറക്കാനും നരകം മാറാനൊക്കെ ഉള്ളൊരു മരുന്നാണത്.
ആ. ഉം.
അത് എൻ്റെ അളിയൻ്റെ ഭാര്യ കൊണ്ടുവന്ന് കോലഞ്ചേരി മീൻപാറ വിതരണം ചെയ്തിട്ടും അവിടുന്ന് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്.
ഉം.
കൊണ്ടുപോയവന് റിസൾട്ട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നി അതൊരു താല്പര്യമായിട്ട് എനിക്ക് തോന്നി.
ഉം.
അപ്പം അങ്ങനെ പിന്നെ അത് വീണ്ടും മുൻകൂട്ടി പോകാന്നുള്ള ധാരണയാണ്. പിന്നെ അമ്മ ഈ കുട്ടികളിലത്രക്കും മരുന്ന് കൊടുത്ത് എനിക്ക് നേരത്തെ പണ്ടിലാൽ തൊട്ട് എനിക്കറിയാം.
ഉം.
അപ്പം ആ മരുന്ന് തന്നെയാണ് ഞാനിപ്പം അമ്മ ചെയ്യണ മരുന്ന് തന്നെ ഇപ്പം ഞാൻ ആ കുട്ടികളിലത്രക്ക് ചെയ്യാൻ തീരുമാനിച്ചേക്കണത്.
ഉം. ആ, ഇപ്പൊ രണ്ടാമത് ഇതിലേക്ക് ഇറങ്ങിയപ്പോ എന്ത് തോന്നണു ഇപ്പൊ?
എനിക്കൊരു സന്തോഷമായിട്ട് തോന്നുന്നുണ്ട്.
ഉം.
എൻ്റെ മരുന്ന് വിജയപ്പെടും എന്നൊരു ഉറപ്പിലാണ് ഞാനിപ്പോൾ ഈ തുടങ്ങുന്നത്.
ആ, ഇപ്പൊ മിക്ക ആളുകൾക്കും ഉള്ള ഒരു പ്രോബ്ലമാണ് ഈ കാലിലെ ഞരമ്പുകൾ തടിച്ച് അത് ഗുരുതരമായിട്ട് അത് പൊട്ടിയൊക്കെ നടക്കാൻ വയ്യാത്ത ഒരു അവസ്ഥയിലേക്ക് എത്താന്നുള്ളത്.
ഉവ്വ് ഉവ്വ്
അപ്പൊ അതിനും ഏഹ്, നല്ലൊരു ട്രീറ്റ്മെന്റ് ആണ് ഇവിടെ ലഭിക്കുന്നതെന്നാണ് പറഞ്ഞത്.
ആ ഉണ്ട് ഉണ്ട്. അതിനുള്ള മരുന്നും കൊടുക്കേണ്ട ഒരു കുഴമ്പാണത്.
ഉം.
പുരട്ടാനുള്ളതാണ്, ഉള്ളി കഴിക്കാനല്ലാതെ പുരട്ടാനാണത്.
ഉം.
അത് ഇതുപോലെ തന്നെ അത് വീടി പോകുകയൊന്നും പറ്റൂല.
ഉം. അതിനും പഥ്യമുണ്ടോ?
അതിന് പറ്റുകയാണെങ്കിൽ വീടി മാത്രമേ ഉള്ളൂ.
ഉം. മരുന്ന് പുറമെ പുരട്ടിയാ?
പിന്നെ കുഴപ്പമുള്ള സാധനങ്ങളൊന്നും കഴിക്കരുത്,
ഉം. അത് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഏകദേശം എത്ര ദിവസത്തിനകം നമുക്കത് റിസൾട്ട് പറയാൻ പറ്റും?
ഇറച്ചിയോ അല്ലെങ്കിൽ അത് നല്ല രീതിയിലാണെങ്കിൽ നമുക്കൊരു പത്തിരുപത് ദിവസത്തിൻ്റെ ഉള്ളിൽ നമുക്കറിയാൻ പറ്റും.
അറിയാൻ പറ്റുമല്ലേ?
അത് നമ്മൾ മരുന്ന് കൊടുക്കണതും അവരത് മുമ്പോട്ട് അത് ചെയ്യേണ്ട രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു മാസമൊന്നും വേണ്ട.
ഉം. അതുപോലെ ആ, മറ്റേ മുലക്കുരു, പിത്താശയക്കല്ല് അത്.
മൂലക്കുരൊക്കെ ഞാൻ ഒരാഴ്ചക്കുള്ളിൽ മാറ്റി കൊടുക്കാം,
ഉം.
ഒരാഴ്ചക്കുള്ളിൽ. അത് ഇതുപോലെയാണ് കോഴിമുട്ട, കോഴി ഇറച്ചി, പോത്തിറച്ചി, എരുപുളി തീരെ കുറയ്ക്കണം.
ഉം. ഉം. ഉം.
ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് കോഴിമുട്ടയും കോഴി ഇറച്ചിയാണ്.
ഉം.
ഇത് വന്നാൽ തന്നെയായാലും ഈ സാധനം വന്നത് കാരണന്മാർ പറഞ്ഞ് കേട്ടറിവുള്ളത് ലാസ്റ്റ് ഇത് ക്യാൻസറായിട്ട് തിരിയെന്ന് പറയുന്നത്.
ഉം. ഉം. ശരി.
അങ്ങനെ ബ്ലഡ് പോയി തീരുമ്പോൾ അപ്പോൾ ഈ അണുക്കൾ പൊട്ടി തീർന്ന് ഇതാകുമ്പോഴാണ് ഈ മെറ്റാസുഖമായിട്ട് ബാധിച്ച് വന്നതെന്നാണ് അനുഭവത്തിലുണ്ടായിട്ടുണ്ട്.
ഉം. ഉം.
എൻ്റെ അറിവിൽ കുറേ കുറേ ആൾക്കാർക്ക് ഉണ്ടായിട്ടുണ്ട്, കണ്ടിട്ടുണ്ട് ഞാനത്.
ഉം.
അപ്പം ഞാൻ കൊടുത്തിട്ട് കുറേ പേർക്ക് മൂലക്കൂരു ഇങ്ങനെ പല സ്ഥലത്തും ഇവിടെ അടുത്ത് തന്നെ ഈ കാണുന്ന വീട്ടിൽ തന്നെ അവർക്ക് മാറിയിട്ടുണ്ട്.
ഉം.
ഈ വളരെ കാണുന്ന കൊടുമ്പേരിൽ അവിടുത്തെ ചെറുക്കനുണ്ടെന്ന് ബ്ലഡ് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് ഞാനൊരു ഒരാഴ്ചക്കുള്ളിൽ മാറ്റി കൊടുത്താണ്.
ഉം. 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 ശരി.
എനിക്കുണ്ടായതാണ്. എൻ്റെ ഞാനെല്ലാം എനിക്ക് ചില ചില അസുഖങ്ങളൊക്കെ ഉണ്ട്, ഞാനിതുപോലെ തന്നെ സ്വന്തമായിട്ട് ചെയ്ത് കുടിച്ചിട്ടാണ്.
ഉം.
കാര്യം അമ്മ പറഞ്ഞ വിശ്വാസമില്ലാത്തതുകൊണ്ടല്ല, ഞാൻ ചെയ്തൊക്കെ എനിക്കും അത് മാറിക്കിട്ടി.
മാറി.
അപ്പം അങ്ങനെയാണത്.
ആ, ഇപ്പം ഈ അലോപ്പതി, ആയുർവേദ ചികിത്സകൾ അങ്ങനെയുള്ള ആ, ചികിത്സാ രീതികളിലൊക്കെ നിലവിലുള്ളപ്പോൾ ഈ ഒരു ഒറ്റമൂലി ചികിത്സയ്ക്ക് ആളുകൾ പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ? എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അന്ന് പറയാൻ കാരണം ഇപ്പം വൈദ്യന്മാരായാലും പലരും പല രീതിയിലല്ലേ.
ഉം.
പക്ഷെ ഇത് നിലവിൽ പറഞ്ഞ ഞങ്ങളുടെ ഈ ആദിവാസികൾക്കാണ് ഈ മരുന്നിനെ പറ്റി ഏറ്റവും
ഉം.
അറിവുള്ള മനുഷ്യർ.
ഉം.
പക്ഷെ അവിടുന്ന് നമ്മുടെ കയ്യിൽ നിന്ന് വേറെ പാർട്ടിക്കാർ പകർന്നു കൊണ്ടുപോയിട്ടാണ് അവർ പുതിയ പുതിയ പേരുകൾ ഇട്ടണത്.
ഉം.
ഒറിജിനൽ പേരുകൾ അവരൊന്നും ഇടണില്ല. അതിപ്പോഴത്തെ തലമുറയിൽ അത് അറിയാനും പാടില്ല.
ഉം.
അവർക്കറിയണമല്ലോ. ഇപ്പോൾ ഒരു വേറെ എന്തെങ്കിലും ഇപ്പം തന്നെ ക്യാൻസറൊക്കെ ഒരു മരുന്ന് ഉണ്ടല്ലോ.
ഉം.
ആ മരുന്ന് പറഞ്ഞ കാരണം എൻ്റെ അമ്മയുടെ അമ്മയുടെ കാലത്തുള്ള അറിവിൽ എനിക്കറിയുന്ന മരുന്നിൻ്റെ പേര് അതല്ല, അത് ഒറിജിനൽ പേര് അതല്ല. ഇപ്പോഴത്തെ മക്കൾ വൈദ്യന്മാരിടുന്ന പേര് പുതിയ പുതിയ ഇംഗ്ലീഷ് ഹിന്ദിയും ഇത് പേരൊക്കെ ഇടണത്. പക്ഷെ ഒറിജിനൽ പേര് മരുന്നിൻ്റെ അല്ല. അതങ്ങനെ തന്നെ നിൽക്കട്ടെ. നമ്മൾ കാരണം മറ്റുള്ള വൈദ്യന്മാർക്കായാലും ഒരു ബുദ്ധിമുട്ട് വരുത്തണം നമ്മളത്.
ഉം.
അപ്പം നമുക്കിത് ആർക്കും ഉത്തരാത്ത രീതിയിൽ നമ്മൾ പറയുന്നത്. അപ്പം ആ പേരിപ്പം അങ്ങനെ നിലനിന്ന് പോട്ടെ. അതുകൊണ്ടൊരു ക്യാൻസർ മാറുന്നോ ഇല്ലാന്ന് ഞാൻ പറയുന്ന ആളൊന്നുമല്ല അത്. അത് കൊല്ലത്തിലൊരു തവണ ആ സാധനം പൂക്കുള്ളൂ.
ഉം.
അപ്പം ഈ കോടാന കൂടി ജനങ്ങൾക്ക് എങ്ങനെ ആ ക്യാൻസർ മാറ്റാൻ ആ മരുന്ന് ആ ഒരു കൊല്ലത്തിൽ പൂക്കണ മരുന്ന് കൊടുക്കും. പക്ഷെ പേരതവർ കാണിക്കുന്നു, കൊടുക്കുന്നത് വേറെ.
ഉം.
അത് നാട്ടും പുറത്തൊന്നും കിട്ടാനില്ല. എല്ലാം വനത്തിലുള്ള മരുന്ന്.
ഉം. അപ്പൊ ഈ മരുന്നൊക്കെ പോയി ശേഖരിച്ച് കൊണ്ടുവന്ന് അതിനൊക്കെ സഹായമായിട്ടുള്ള
സഹായമായിട്ട് ഇപ്പോൾ എനിക്കിപ്പോൾ ഉള്ളത് എൻ്റെ അമ്മായി അമ്മ, അമ്മായി അമ്മയുടെ അനിയത്തിമാർ ഉള്ളൂ.
ഉം. ഉം. ഉം.
ഒരു മൂന്ന് നാല് പെണ്ണുങ്ങൾ കൂടി പോയിട്ടാണ് ഞാൻ കുറച്ച് കുറച്ച് മരുന്നുകൾ മേടിച്ച്.
ഉം.
അപ്പോൾ കടയിൽ പത്ത് രൂപ കൊടുക്കുമ്പോൾ ഞാൻ ചിലപ്പോൾ നൂറ് രൂപ വാങ്ങിക്കും, എൻ്റെ ആവശ്യമുള്ളൂ.
അപ്പൊ ഒറിജിനല് സാധനം നമുക്ക്
അപ്പം എൻ്റെ ആവശ്യമുള്ളത് കടയിൽ നിന്ന് ഇപ്പം മേടിക്കാമെന്ന് വേണ്ടെങ്കിൽ ഇപ്പം എൻ്റെ അറിവിൽ മേടിക്കാൻ മാത്രം വെളിച്ചെണ്ണ മാത്രമേ ഉള്ളൂ എൻ്റെ അറിവിൽ.
ഉം.
ബാക്കിയെല്ലാം ഞാൻ മരത്തിൻ്റെ തുകലായാലും കാതിലുകളായാലും സ്വന്തമായിട്ട് തന്നെ
ഉം. പോയി ശേഖരിച്ച് കൊണ്ടുവരണം.
അമ്മേനെ വിട്ട് ഈ കടലാസും ഞാൻ കൊടുത്ത് സർട്ടിഫിക്കറ്റും കൊടുത്താണ് ഫോറസ്റ്റർ അനുവാദം കിട്ടിയിട്ടാണ്
ഉം.
ഈ മരുന്നുകൾ ഞാൻ എടുക്കുന്നത്.
ഉം.
അപ്പം എനിക്ക് ആരും പേടിക്കേണ്ട ആവശ്യമില്ല.
അതുപോലെ ഉം, നടത്തുന്ന ചികിത്സാ ക്യാമ്പുകളിലും കാര്യങ്ങളിലൊക്കെ വൈദ്യൻ പങ്കെടുക്കാം.
ആ ഇതുപോലെ മരുന്നുകൾ കൊടുക്കണ്ടായിരുന്നു,
ഉം. ആ ക്യാമ്പുകളിലേക്കും മരുന്നുകൾ കൊടുക്കുന്നുണ്ട് അല്ലേ?
ഞാൻ കൊടുക്കണ്ടായിരുന്നു,
പുറത്തേക്ക് ആളുകൾ കൊണ്ടുപോകുന്നുണ്ടോ?
കൊണ്ടുപോയിട്ടില്ല. അതിന് അതിനുള്ള തയ്യാറെടുപ്പ് നമ്മൾ ചെയ്തില്ലായിരുന്നു. അന്ന് അതിനെ പറ്റിയൊന്നും അറിയാൻ പാടില്ല
ഇവിടെ വരുന്നവർക്ക് മാത്രമായിട്ട്.
ഉള്ളൂ. അങ്ങനെ അറിഞ്ഞറിഞ്ഞ് പോവുമായിരുന്നു അങ്ങോട്ട്.
ഉം. ആ പറഞ്ഞു കേട്ട ആളുകളല്ലേ?
എന്നാലൊരു ദിവസം എനിക്ക് അങ്ങനെ പോലും ഒരു പത്ത് പന്ത്രണ്ട് പേരൊക്കെ
ഉം.
കൊമ്പനാട് വെച്ചപ്പോൾ എൻ്റെ വീട്ടിലെ അമ്മയുടെ സമയത്തൊക്കെ എങ്ങനെ പോലും ഒരു പത്ത് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് പേരൊക്കെ വരുമായിരുന്നു.
ഉം. ഉം.
അന്ന് നമുക്ക് ഫോണില്ല. ചില സമയമൊക്കെ ഒളിച്ചിരുന്നിട്ടുണ്ട്, ഇവിടെ ഇല്ലാന്ന് പറഞ്ഞൊക്കെ പറഞ്ഞ് വിട്ടിട്ടുണ്ട്.
അമ്മ ഈ ഒറ്റമൂലി ചികിത്സയിലേക്ക് വന്നത് എങ്ങനെയാണ്?
അമ്മ വരാനുള്ളത് അമ്മയുടെ അച്ഛനുള്ള കാലത്ത് തുടങ്ങിയതാണത്.
ഉം. ഉം.
അപ്പം അമ്മയൊക്കെ പറഞ്ഞ് കേട്ടറിവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് ആയിരം രൂപയുടെ സർക്കാരിന് പെരയുള്ള കാലം എന്ന് പറയുന്നത് അന്നുള്ള തുടങ്ങിയ പരിപാടിയാണ്.
ഉം.
പിന്നെ അച്ഛൻ മരിച്ചു, പിന്നെ അമ്മയുടെ അമ്മ മരിച്ചു, പിന്നെ ഇത് ചെയ്യുന്നത് അമ്മയായിരുന്നു.
ഉം.
പിന്നെ അമ്മയുടെ ചേച്ചി അനിയത്തിമാർക്ക് മരുന്നുകൾ പറിച്ച് കൊടുക്കലും ഇന്നും.
ഉം.
പക്ഷെ അമ്മയ്ക്ക് അറിയണം ഈ ഇങ്ങനെ ഒറ്റമൂലി മരുന്നുകൾ കൊടുക്കണമെന്ന് അമ്മയുടെ ചേച്ചി അനിയത്തിമാരത് താല്പര്യപ്പെടണില്ല.
ഉം.
അവർക്ക് മലയിൽ പോയി മരുന്ന് പറിച്ചു, വേ ഓടി കൊണ്ടുവന്ന് കടയിൽ കൊടുത്തു, അതിൻ്റെ പൈസ കിട്ടി.
ഉം.
ഇത് കിട്ടുമ്പോൾ ഇച്ചിരി വഴകും.
ഉം.
അപ്പം അമ്മ അതുമ്മ പിടിച്ചു.
ഉം.
അങ്ങനെയാണ് ഇപ്പം ഞാൻ ഈ അമ്മ മരിച്ചതിന് ശേഷമാണ് ഞാൻ ഈ പരിപാടി തുടങ്ങിയത്.
തുടങ്ങി.
അപ്പം ഞാനിന്ന് പെട്ടുപോയാലും എൻ്റെ മോളായിട്ട് പ അറിയുന്ന മരുന്നുകൾ, അല്ലെങ്കിൽ ഞാൻ ബുക്കിൽ എഴുതി വെച്ചേക്കണ മരുന്നുകൾ
ഉം.
ചെയ്ത് തുടങ്ങാൻ പ്ലാനാണ് ഇപ്പം ഞാനത് നിൽക്കുന്നത്. കുറേ മരുന്നുകൾ ഉണ്ടാക്കി വെച്ചോട്ടുണ്ട് ഞാനത്. അപ്പം ഇതൊന്ന് കഴിഞ്ഞിട്ട് വേണം ആരംഭിക്കാൻ നോക്കി ഞാൻ പിരിക്കുന്നത്.
ആ, ഈ ഔഷധ സസ്യങ്ങളൊക്കെ അപ്പൊ എല്ലാ സ്ഥലത്തും ഏഹ്, എല്ലാ സസ്യങ്ങളും കിട്ടാറുണ്ടോ? അതോ ഏഹ്, ചില ഐറ്റംസ് ഒക്കെ ഇപ്പൊ ചില സ്ഥലങ്ങളിൽ മാത്രമായിട്ട് കാണപ്പെടുന്നു, അങ്ങനെയൊക്കെ ഉണ്ടോ?
ഇതിപ്പോൾ ഒരു പത്ത് ഒറ്റമൂലി മരുന്നുകളുണ്ടെങ്കിൽ പത്തും പത്ത് സ്ഥലത്തായിട്ടാണ്.
ഉം.
ചിലപ്പോൾ നമ്മൾ ബസ് ഇറങ്ങിയിട്ട് ചിലപ്പോൾ കാട്ടുകട് തന്നെ ഇപ്പോൾ ഒരു ആറ് ഏഴ് പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ നടന്നു കൊണ്ടുവരേണ്ട ഒറ്റമൂലികളുണ്ട്.
ഉം.
ഇപ്പം ഈ ഓരലത്താമര ഒരു കിഴങ്ങെന്ന് പറഞ്ഞതാണ് മൂത്രത്തിൽ കല്ലിനുള്ളത്.
ഉം.
അതിങ്ങനെ നമ്മളാള് വർത്താനം പറഞ്ഞ് ചെന്നിട്ട് ഞാൻ മരുന്നവിടെ മാഞ്ഞു പോകണമെന്ന് നമ്മളറിയില്ല.
ഉം.
ഇപ്പം നമ്മൾ ഇന്ന് കണ്ടു, നമുക്കിന്ന് പറിക്കാൻ പറ്റില്ല, നാളെ പോയെടുക്കാൻ ചെന്ന് കഴിഞ്ഞാൽ ആ സാധനം അവിടെ ഇല്ല.
ഉം. ഉം. ഉം, അങ്ങനെയുണ്ടോ?
ആ ഒരു ഇലയുള്ളൂ, താമരനെ പോലത്തെ ഒരു ഒറ്റ ഇലയുള്ളൂ, ഇത്രയുള്ള റൗണ്ടുള്ള ഇലയ്ക്ക് ഒരു കിഴങ്ങുള്ളൂ.
ഉം. ഉം. ഉം.
പിന്നെ മലയിലെ ഒരു കാട്ടുള്ളി എന്ന് പറഞ്ഞിട്ടുണ്ട്, അതാണിപ്പം ശരിക്കും ഡിമാൻഡായി വന്നേക്കണ എനിക്ക് മൂത്രത്തിൻ്റെ കല്ലിനും പിത്തസഞ്ചിയുടെ കല്ലിനും.
ഉം. ഉം. ഉം.
അതിന് വെട്ടിക്കണ മരുന്നാണ് ഇപ്പം എൻ്റെ കയ്യിൽ വേറെ ഇരിക്കുന്നത്.
ഉം.
അപ്പം ഞാൻ ആ ഓല താമര അത് മാറ്റി കളഞ്ഞു.
ഉം.
എന്നിട്ടാണ് ഈ വനത്തിൻ്റെ ഉള്ളിണ്ടുള്ളൊരു പരിപാടി.
ഉം.
അത് നല്ല ചുമപ്പുള്ളൊരു കിഴങ്ങാണ്, നാട്ടും പുറത്തുണ്ട് അതുപോലെ തന്നെ. പക്ഷെ അത് ഇതായിട്ട് വ്യത്യാസങ്ങളുണ്ട്, അങ്ങനെ വ്യത്യാസമുണ്ട്.
ഉം. ഉം.
അപ്പം അതിനകത്ത് എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. എനിക്കിവിടെ മന്നത്ത്
ഉം.
കിട്ടിയിട്ടുണ്ട്, പോത്തേന് കാടും കിട്ടിയിട്ടുണ്ട്. നാല് ദിവസമാണ് പിത്തസഞ്ചിയിലെ കല്ല് പോയതാണ്.
ഉം. ആ, ശരിക്കും സ്വദേശം എവിടെയാണ്?
ഇപ്പം എൻ്റെ വീട് കുറുപ്പമ്പടി കഴിഞ്ഞ് കൊമ്പനാടെന്ന് അറിയും.
ഉം.
അത് പറഞ്ഞ കാരണം പാണേരി പോരിലോട്ട് പോണ വഴിക്ക്.
ഉം.
അപ്പം ഞാൻ അവിടെ സുഖമില്ലാത്ത കാരണം, എന്നെ നോക്കാൻ അവിടെ ഒരാളില്ലാത്ത കാരണം, ഒരു ബുദ്ധിമുട്ട് കാരണം ഞാനിപ്പോൾ ഇവിടെ വന്ന് എൻ്റെ വീട്ടിൽ കോട്ടപ്പടി പയ്യാൽ പാട്ടക്കണ്ട റോഡെന്ന് പറയും, അവിടെ ഇനിയിപ്പോൾ താമസിക്കുന്നത്.
ഉം.
അപ്പം അവിടെ വെച്ചാണ് ഇപ്പം ഈ മരുന്നുകൾ കൊടുക്കാനും മേടിക്കാനൊക്കെ ആൾക്കാർ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം. വേ- വീട്ടില് വേറെ ആരൊക്കെയാ?
വീട്ടിൽ ഞാനുണ്ട്, എൻ്റെ ഭാര്യയുണ്ട്, എനിക്കൊരു മോളുണ്ട്, രണ്ട് പേരക്കുട്ടികളുണ്ട്, അമ്മായിയമ്മയുണ്ട്, മരുമോനും.
ഉം. ഇവരെല്ലാരും തന്നെ ഇതിനൊക്കെ സഹായകരമാണോ?
അവർ മോള് ഇടയ്ക്ക് നിൽക്കും സഹായത്തിന്, അവൾക്കൊരു ലീവുള്ള സമയത്ത്.
ഉം.
ഇല്ലെങ്കിൽ ഞാനെൻ്റെ ഭാര്യ അമ്മായിയമ്മയും
ഉം.
മാത്രമേ ഉള്ളൂ.
രോഗം വന്നാൽ അതിനുള്ള പ്രതിവിധിയും പ്രകൃതി തന്നെ ഒരുക്കിയിട്ടുണ്ടെന്നാണ് ഇദ്ദേഹം ആത്മവിശ്വാസത്തോടെ പറയുന്നത്. ഇദ്ദേഹത്തിന്റെ അമ്മ പകർന്നു നൽകിയ അറിവുകളും സ്വയം പര്യാപ്തമാക്കിയ അറിവുകളുമാണ് ഇവിടെ വരുന്ന രോഗികൾക്ക് പകർന്നു നൽകുന്നതും അവർക്ക് ആശ്വാസകരമാകുന്നതും. ഇതുപോലെ ഇന്നത്തെ വ്യക്തിയിൽ പങ്കെടുക്കുവാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മളെ ബന്ധപ്പെടേണ്ട നമ്പർ ഒൻപത് ഏഴ് നാല് ഏഴ് പൂജ്യം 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 രണ്ട് ഒന്ന്.